ഹലോ, നമുക്കിന്ന് കുറച്ചു നേരം ചൈൽഡ്ഹുഡ് ട്രോമയെ പറ്റി സംസാരിച്ചാലോ? Childhood trauma ഇല്ലാത്ത ആൾക്കാർ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും തന്നെ അവരുടേതായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവരുടെ ചെറുപ്പത്തിൽ. സോ how അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ചൈൽഡ്ഹുഡ് ട്രോമാസ് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പോകാൻ പോകുന്നത് അല്ലെങ്കിൽ പോകുന്നത്, നിങ്ങളെ അത് ഫോളോ ചെയ്യുന്ന കാര്യം എന്താണ്? Very simple. നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന്. ഇത് വളരെ നല്ല ശീലങ്ങൾക്കും, നല്ലതോ മോശമോ ആയിക്കോട്ടെ, എന്താണോ നിങ്ങൾ ശീലിക്കുന്നത് ആ ശീലത്തെയാണ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണിത് പറയുന്നത്. നമ്മുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ പറഞ്ഞ് കേട്ടോ, ഞാനൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ടീച്ചേഴ്സാണെങ്കിലും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ, പഠിച്ചതേ പാടൂ, അല്ലെങ്കിൽ ചുട്ടയിലെ ശീലം ചുടല വരെ, ചെറുപ്പത്തിലെ ശീലിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലുതാകുമ്പോഴും ഇത് ഫോളോ ചെയ്യത്തുള്ളൂ, ജീവിതത്തിൽ ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ചെറുപ്പത്തിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ, നമുക്കൊരു പേടി തട്ടിയാൽ അതെങ്ങനെയാ ഇച്ചിരി കഴിയുമ്പോൾ മാറുന്നേ? ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കുന്ന ശീലങ്ങൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവുമെങ്കിൽ ചെറുപ്പത്തിൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും ചെറുപ്പത്തിൽ നമുക്കുണ്ടാകുന്ന സങ്കടങ്ങളും നമ്മുടെ ജീവിതകാലം മൊത്തം ഉണ്ടാകില്ലേ? സിംപ്ലി അതാണ് ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്നത്. എന്നോടൊക്കെ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് പലപ്പോഴും പലതും പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരുപക്ഷെ എന്നോട് തന്നെ ആയിരിക്കണം എന്നില്ല, എൻ്റെ വീട്ടുകാരോടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതായിരിക്കാം. കൊച്ചു കറുത്തതാണല്ലോ, കൊച്ചു കറുത്തായിരിക്കുന്നേ. ഈ പലരും എന്നോട് പറഞ്ഞു, പാലൊക്കെ കുടിക്കണം കേട്ടോ, കറുത്തു പോവുക, വലുതാകുമ്പോൾ എന്തു ചെയ്യും, ചെറുക്കനെയൊക്കെ കിട്ടണ്ടേ. ഈ ഒരു സാധനം ചെറുപ്പത്തിൽ എൻ്റെ ഉള്ളിൽ എവിടെ നോക്കിയോ കയറി. എന്നോട് പറഞ്ഞതും വീട്ടുകാരോട് പറഞ്ഞതും ഒക്കെ ആയിട്ട് ഇത് നമ്മുടെ ഉള്ളിൽ മൈൻഡിലങ്ങ് കയറി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു കാര്യം കൊണ്ട് എനിക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവാൻ തുടങ്ങി. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്താണെന്ന് അറിയത്തില്ലാത്ത പ്രായം തന്നെയാണ് കേട്ടോ. ഇപ്പം ആലോചിക്കുമ്പോഴാണ് ആ ഒരു കോംപ്ലക്സ് എനിക്കുണ്ടായത്. അതൊരു കോംപ്ലക്സ് ആയിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപകർഷതാബോധമായിരുന്നു എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാകുന്നത് ഇച്ചിരൂടെ അതെന്താണെന്നൊക്കെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു അധികം ഫ്രണ്ട്സ്, എനിക്ക് ഭയങ്കര വലിയ ഫ്രണ്ട് സർക്കിൾ ഉള്ള ഒരാളാണ്. പക്ഷേ എങ്കിലും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചിലപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി, ഞാൻ കറുത്തായതുകൊണ്ടാണോ? ആ ചെറുപ്പത്തിലെ തൊട്ട് ഈ കറുപ്പ് വെളുപ്പ് എന്നുള്ളൊരു വേർതിരിവ് വരാൻ തുടങ്ങി. ഈ കറുത്ത കുട്ടികളൊക്കെ എന്ന് പറയുന്നത് വൃത്തിയില്ലാതെയൊക്കെ നടക്കുന്ന കുട്ടികളായിരിക്കും, വെളുത്ത കുട്ടികളൊക്കെയാണ് വളരെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള നല്ല നല്ല കുട്ടികളായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കുറേ Thoughts നമ്മുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. ഇത് എവിടുന്ന് തുടങ്ങി?
ആരോ ചോദിച്ച കൊച്ച് കറുത്തതാണല്ലോ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വെളിയിൽ കാണിച്ചില്ലെങ്കിൽ അത് എൻ്റെ ഉള്ളിൽ എന്നോടൊപ്പം അത് വളർന്നു വരുന്നുണ്ടായിരുന്നു. അത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നമാണെന്ന് കേൾക്കുന്നവർക്ക് തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടികളുടെ മനസ്സിൽ വലിയ പ്രശ്നങ്ങളാണ്, വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പം നമ്മൾ കുറച്ചധികമായിട്ട് കേൾക്കുന്നൊരു സാധനമാണ് ഇൻട്രോവേർട്ട്. ഫ്രണ്ട്സിനടുത്ത് കളിയാക്കി പറയാൻ വേണ്ടി ഇൻവെർട്ടർ ഇൻവെർട്ടർ എന്ന് പറഞ്ഞ് പറഞ്ഞ ആ ഒരു സാധനമായി ഇൻട്രോവേർട്ട് എന്നുള്ളത്. അന്തർമുഖൻ അല്ലെങ്കിൽ അന്തർമുഖ. ഒരു ഇൻട്രോവേർട്ട് എങ്ങനെയാണ് ജനിക്കുന്നത്, എങ്ങനെ ഒരു ഇൻട്രോവേർട്ട് ഉണ്ടാകുന്നത് എന്നുള്ളത്. ചെറുപ്പത്തിൽ ഒരു കുട്ടി കുഞ്ഞായിരിക്കുമ്പോഴത്തേ കുട്ടികൾ അങ്ങനെ മിണ്ടരുത്, ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അല്ലെങ്കിൽ അവൻ ഓർ അവൾ സ്കൂളിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ഒരു വ്യക്തിയെ മാത്രം ചിലപ്പോൾ ഒഴിച്ചു നിർത്താം. എന്ത് കാരണം എന്നുള്ളത് നമുക്കറിയത്തില്ല. ഓക്കെ, എനിക്കിപ്പോഴും മനസ്സിലാവത്തില്ലാത്തൊരു കാര്യമാണ് ഒരു ഗ്രൂപ്പിൽ നിന്നൊരാളെ അകറ്റി നിർത്തുന്നത്. ഓട്ടവർ. അപ്പം ഇങ്ങനെ മാറ്റി നിർത്തപ്പെടാൻ തുടങ്ങുമ്പോൾ ആദ്യമൊക്കെ ഈ കുട്ടി ശ്രമിക്കും ആ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ആ കുട്ടി ശ്രമിക്കും. അതൊന്നും ഏശാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ കുട്ടി എന്താണ് ഡിസൈഡ് ചെയ്യുന്നത്? He or she decide to leave from that group, അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ, ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ തുടങ്ങും. അതായത് അത്രോ നാൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഭാഗമാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കുട്ടി പിന്നീട് ഒരു ഗ്രൂപ്പിലും ഭാഗമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇൻട്രോവേർട്ടുകൾ ജനിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷെ ശരിയാകാം, തെറ്റാം, വേറൊരു സൈഡും ഉണ്ടാകാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഉള്ളിൽ കിട്ടുന്ന കുറച്ച് പേടികൾ മിക്കവാറും എല്ലാ കുട്ടികൾക്കും തന്നെ ഇപ്പോഴത്തെ ജനറേഷനിലല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ ജനറേഷൻ വരെ, എൻ്റെയൊക്കെ ജനറേഷൻ വരെ അപ്പന്മാരെ പേടിയാണ്. അപ്പന്മാരെന്ന് പറയുന്നൊരു പേടി സ്വപ്നമാണ് ഈ പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്ക് അത്ര പ്രശ്നം ഇല്ല, അത്ര കോമൺ അല്ല പ്രശ്നം. പെൺകുട്ടികൾക്ക് പേടിയെ തോന്നുന്നത് അത്ര കോമൺ അല്ല, എങ്കിലും അങ്ങനെയുള്ള ഇതുണ്ട്. എങ്കിലും അപ്പന്മാരെ ഭയങ്കര പേടിയാണ്. എന്തുകൊണ്ടാണ്? പിന്നെ ഇവരും ഈ അപ്പന്മാരും ഒക്കെ ആയിട്ടൊന്ന് ഫ്രീ ആയിട്ട് ഈ ആൺകുട്ടികളൊന്ന് സംസാരിച്ചൊക്കെ വരണമെങ്കിൽ ഒരു 10, 20, 21 വയസ്സൊക്കെ ആവണം. അപ്പോഴേ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ടെന്നേരം തന്നോളം എത്തിയാൽ താനെന്ന് വിളിക്കണം എന്നാണ്.
ഇത് ഇങ്ങനെ കുറച്ച് പഴഞ്ചൊല്ലുകളിലും കുറച്ച് കുറച്ച് സ്റ്റീരിയോടൈപ്പിക് സാധനങ്ങളിലാണ് നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് നിലനിന്ന് പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് അപ്പന്മാരെ പേടിയാണ്. ചെറുപ്പത്തിൽ പറഞ്ഞ അപ്പൻ എന്ന് പറയുന്ന ഒരു ഭീകര സത്വമാണ്, അപ്പൻ എപ്പോഴും പേടിപ്പിക്കുകയാണ്. അമ്മയുടെ ഒരു സ്വീറ്റർ വേർഷൻ ആണായാലും പെണ്ണായാലും ആ കുട്ടി കാണുന്നുണ്ട്. കിടത്തി ഉറക്കുമ്പോൾ, ഫുഡ് തരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ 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 കുറേ കാര്യങ്ങൾ. പക്ഷെ അപ്പൻ്റെ ഒരു സ്വീറ്റർ വേർഷൻ ഒരു പക്ഷെ നമ്മൾ തീരെ കുഞ്ഞായിരുന്ന സമയത്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അത് നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു സാധനമായിരിക്കില്ല. അപ്പോൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തപ്പോഴത്തേക്കൊന്ന് പേടിപ്പിച്ച ആ ഒരു പേടിയിലായിരിക്കാം ചിലപ്പോൾ ആ ഒരു എൻറ്റയർ ലൈഫിൽ അയാൾ പോകുന്നത്. അപ്പം പിന്നെ ഒരു 10-20 വയസ്സൊക്കെ ആവണം ഈ അപ്പനോടുള്ള പേടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അല്ലേ? എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ പേടികളുണ്ട്. നമുക്ക് ഒട്ടും മനസ്സിലാകത്തില്ലാത്തൊരു കാര്യങ്ങളാണ്. എന്താ നമ്മൾ വലിയവർ, മുതിർന്നവർക്ക് മനസ്സിലാകത്തില്ലാത്തൊരു കാര്യമാണ്. കുട്ടികളുടെ സ്ഥാനത്ത് നമ്മൾ ചിന്തിക്കത്തില്ല. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അങ്ങ് പറയും, വളരെ നോർമലായിട്ടങ്ങ് പറയും. പക്ഷെ ഇത് നമ്മൾ തമാശയ്ക്ക് പറഞ്ഞു, നമ്മുടെ തമാശയായിരുന്നു അത്, നമ്മൾ തമാശ വിട്ടു, അത് നമ്മുടെ തമാശ തീർന്നു, അത് പ്രശ്നം തീർന്നു, അതവിടെ കഴിഞ്ഞു, നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സംഭവം കഴിഞ്ഞു. പക്ഷെ കേൾക്കുന്ന കുട്ടിക്ക് അത് തമാശയാണോ അല്ലയോ എന്ന് അറിയില്ല. ആ കുട്ടി അത് അതിൻ്റെ ഉള്ളിലേക്ക് അതെടുത്തു. ഇനി അത് അതിൻ്റെ ജീവിതകാലം മുഴുവൻ അതിൻ്റെ കൂട്ടത്തിൽ ചുമക്കും. അതൊരു ട്രോമയാക്കാം, സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടാവാം കുട്ടികൾക്ക്, സമൂഹത്തിൽ നിൽക്കാൻ പേടിയുണ്ടാവാം. ഈ നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിന് വെളിയിൽ ഉള്ള ആളുകൾ കൂടുമ്പോഴത്തേക്കും പെട്ടെന്ന് പറയും, ഓ ഈ ചെറുക്കൻ ഭയങ്കര കുരുത്തക്കേടാ, നമ്മുടെ അപ്പനോർ അമ്മ എന്ന് പറയും, ഈ പെണ്ണ് നിലത്തിരിക്കുകയല്ല, അത് ഭയങ്കര കുരുത്തക്കേടാ. നമ്മൾ ആ കുട്ടി പതിയെ അതങ്ങ് വിശ്വസിക്കുകയാണ്, ഓക്കെ ഞാൻ ഭയങ്കര കുരുത്തം കെട്ട കുട്ടിയാണ്, ഞാൻ ഭയങ്കര എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഇതാണ്, ഒരു കുരുത്തം കെട്ട കുട്ടിയാണ്, അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്നുള്ളൊരു സാധനത്തിലേക്ക് മാറുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ ഇപ്പുറം നിൽക്കുന്ന ആൾക്ക്, ഈ കേട്ടിട്ടുള്ള ആൾക്കാരും കുറച്ച് കഴിയുമ്പോൾ ഈ കൊച്ചിനോട് ചോദിക്കുമോ, നീ ഭയങ്കര കുറുമ്പല്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ മുതിർന്നവർക്കിത് ഭയങ്കര തമാശയാണ്, ഭയങ്കര തമാശയാണിത്, നമ്മൾ വെറുതെ പറ്റിക്കാൻ വേണ്ടി ഭയങ്കര കുറുമ്പല്ലേ നീ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കലൊരു തമാശയാണത് മുതിർന്നവർക്ക്. പക്ഷെ ആ കുഞ്ഞിത് വീണ്ടും വീണ്ടും നിനക്ക് ഭയങ്കര കുറുമ്പല്ലേ എന്ന് കേൾക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ സ്വഭാവത്തിനെയും അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്, ആ കുട്ടി അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. അപ്പോൾ അവിടെ വെച്ച് ഈ കുട്ടിയുടെ മനസ്സിൽ ഈ സാധനം കിടക്കുകയാണ്. ഓക്കെ, ഞാൻ കുറുമ്പാണ്, ഞാൻ കുറുമ്പുള്ള ആളാണ്, ഞാൻ നോട്ടിയാണ്, ഞാൻ കുരുത്തം കെട്ട കുട്ടിയാണ്, ഈ ഒരു സാധനം മനസ്സിലേക്ക് കയറുകയാണ്. നമ്മൾ തമാശയായിട്ട് പറയുന്ന പല കാര്യങ്ങളും കുട്ടികൾക്ക് ട്രോമയാണ്.
ഇതുപോലെ ഒരുപാട്, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ വലിയ കാര്യങ്ങളും കുട്ടികളുടെ ജീവിതത്തിൽ സംഭവിക്കാം. സെക്ഷൽ അബ്യൂസ് വരെ അതെന്താണെന്ന് അവർക്ക് മനസ്സിലാകാൻ ഒരു പക്ഷേ 10ഓ 15ഓ വയസ്സാവുമായിരിക്കും. അന്നേരം അവർക്കത് വെളിയിൽ പറയാൻ പറ്റത്തുണ്ടാവില്ല. അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ ഒരു ട്രോമയായിട്ട് പോവും. സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റേപ്പ് ചെയ്യപ്പെടണമെന്നൊന്നുമില്ല, ഒരു ബാഡ് ടച്ച്, മോശമായൊരു സംസാരമോ മോശമായൊരു ഒരു ടച്ചോ, അത് ചെയ്തത് തെറ്റായിരുന്നു അല്ലെങ്കിൽ അത് മോശമായിട്ടൊരു ടച്ചാണ് എനിക്ക് കിട്ടിയതെന്ന് മനസ്സിലാക്കാൻ പോലും ഒരുപക്ഷെ കുട്ടിക്കൊരു 15 വയസ്സോ അല്ലോ ഒരു ടീനേജെങ്കിലും എത്തണം. അപ്പോൾ ഇതൊക്കെ അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമയാണ്. നമുക്കും എനിക്കും അല്ലെങ്കിൽ എൻ്റെ മുമ്പത്തെ ജനറേഷനുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഈ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ചെറുതോ വലുതോ ആയിട്ടുള്ള കുറേ ട്രോമകളുണ്ടാവും. അത് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടിപ്പം നമ്മൾ വിചാരിക്കൊക്കെ എൻ്റെ മനസ്സിലതില്ല, ഞാൻ സ്വയമേ ചിന്തിച്ചു തുടങ്ങി, ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ കറുത്തതാന്ന് പറഞ്ഞു, അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായി, അതുകൊണ്ടായിരിക്കാം ആൾക്കാർ എന്നോട് കൂട്ടുകൂടാത്തത്, അതുകൊണ്ടായിരിക്കാം എന്നോട് ആൾക്കാരധികം മിണ്ടാത്തത്, വെളുത്ത കുട്ടികളോട് മാത്രം മിണ്ടുന്നത് അതുകൊണ്ടായിരിക്കാം എന്നുള്ള ആ ഒരു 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 തോട്ട് അല്ലെങ്കിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമ്മുടെ ഉള്ളിൽ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രായം എത്തിയപ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ, ഇതിലൊന്നും ഒരു കാര്യമില്ല, കറുപ്പിലും വെളുപ്പിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ചിന്തിക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് ചിന്തിക്കണം, കറുപ്പിലും വെളുപ്പിലൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ എന്താ എന്നുള്ളത്. പക്ഷെ ഇതേ നമ്മൾ ഒരു പക്ഷെ ഒരു ന്യൂ ബോൺ, ഒരു പുതിയ ഉണ്ടായി വീണ കൊച്ചിനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പറയുന്നത് കൊച്ചു കറുത്തിട്ടാട്ടോ. Why? That's the childhood trauma passing on. അപ്പോൾ ഈ കറുത്ത ഒരു കൊച്ചിനെ കാണുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എന്തൊക്കെയായിരിക്കും വരുന്നത്? ഞാൻ അനുഭവിച്ചിട്ടുള്ള ട്രോമ ഇനി ഈ കുട്ടി അനുഭവിക്കാൻ പോവുകയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അത് പോയി, നമ്മൾ ഭയങ്കര മോട്ടിവേഷൻ കൊടുത്ത് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി, നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡായി, ഇല്ല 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 അതൊക്കെ വെറുതെ, ഇതൊക്കെ ആൾക്കാർ പറയുന്നില്ലേ കറുപ്പിലൊന്നും വെളുപ്പിനൊന്നും ഒരു കാര്യവും ഇല്ല എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാലും അറ്റ് സം പോയിന്റ് ഏതെങ്കിലും ഒരു പോയിന്റിൽ വീണ്ടും ആരെങ്കിലും ഈ കറുപ്പെടുത്തിടും, കറുപ്പും വെളുപ്പും ഒക്കെ എടുത്തിടും. അപ്പം ഇത് വീണ്ടും ഒരു പ്രശ്നമായി. ആ ഉള്ളിലുണ്ടായിരുന്ന കോംപ്ലക്സ് പിന്നെയും വെളിയിലേക്ക് വന്നു. സോ ഞാൻ വേറൊന്നുമല്ല പറയാൻ ഉദ്ദേശിച്ചത്, childhood trauma is real. ആരോ നമ്മളെപ്പോലെ ആ കുട്ടിക്ക് 20ഓ 30ഓ 40ഓ 50ഓ മുതിർന്ന ആ കുട്ടിയുമായിട്ട് അത്രയും പ്രായം വ്യത്യാസമുള്ള ഒരു വ്യക്തിയുടെ തമാശ, ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അത് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു ഭാരമായി മാറുക. എന്തിനാ വെറുതെ? ഇത് പാരൻസിൻ്റെ സൈഡിൽ നിന്നുണ്ട് കേട്ടോ. ഗുഡ് പാരൻറ്റിങ് ഉണ്ട്, perfect parenting എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാരൻസും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്കും നേരത്തെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ എങ്ങനെയാണ് നല്ല പാരൻ്റ് ആവുക, perfect parent ആവുക എന്നുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. പക്ഷേ നമ്മളാണ് ശരി എന്ന് മാത്രം വിചാരിക്കരുത്. Your children can correct you sometimes. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ കറക്റ്റ് ചെയ്യും ചിലപ്പോൾ. അതങ്ങനെയല്ല എന്നുള്ളത് അന്നേരം കോംപ്ലക്സ് അടിക്കരുത്. ജനറേഷൻ മാറുകയാണ്, നമുക്ക് എല്ലാവരുടെ അടുത്തുനിന്നും പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ perfect parenting എന്ന് പറയുന്നൊരു സംഗതി ഇല്ല, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തെറ്റുകൾ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ദേഷ്യത്തിൻ്റെ പുറത്തോ തമാശയുടെ പുറത്തോ പറഞ്ഞു പോകുന്ന ആ ഒരു വാക്ക് കൊണ്ടോ ഒരു വാക്യം കൊണ്ടോ ഒരു കുട്ടിയുടെ ജീവിതകാലം മൊത്തം സഫർ ചെയ്യിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ നല്ലൊരു ബാല്യം നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? കുട്ടികളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. മുതിർന്നവരോട് സംസാരിക്കുന്നതിനെ കഴിഞ്ഞും സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ, കുട്ടികളോട് സംസാരിക്കാൻ. കാരണം മുതിർന്നവരോട് നമുക്ക് പറയാം, സോറി എനിക്കൊരു അബദ്ധം പറ്റുന്നത്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ ഞാൻ തമാശയ്ക്ക് പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും മറ്റേ വ്യക്തി എന്ന് പറയുന്നത്. പക്ഷെ ഒരു കുട്ടിയോട് നമ്മളൊരിക്കലും അത് പറയില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് അബദ്ധം പറ്റിയതാണ്, എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്നുള്ളത് നമ്മളൊരു കാലത്തും നമ്മൾ കുട്ടികളോട് പറയില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മൾ കളിക്കുന്നത് അവരുടെ ബാല്യം വെച്ചോണ്ടാ. വെറുതെ എന്തിനാ അവരുടെ നല്ലൊരു ബാല്യം, അവരെ സന്തോഷിച്ച് നടക്കേണ്ട ഒരു ബാല്യത്തിലേക്ക് നമ്മൾ കുറേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളും കുറേ പേടികളും കുറേ ഐഡൻറ്റിറ്റി ക്രൈസിസുകളും ഒക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നേ. അവർ അവരുടെ ബാല്യം നല്ല സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നമുക്കോ ഇതുപോലെയുള്ള ട്രോമകളൊക്കെ കിട്ടി നമ്മൾ വേറൊരാൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നോക്കണ്ടേ. അവരും പതിയെ സന്തോഷത്തോടു കൂടി വളരട്ടെ. അപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. നമ്മൾ പറയുന്ന ഓരോ കാര്യവും എന്താണ് പറയുന്നതെന്നുള്ള ബോധ്യത്തിൽ സംസാരിക്കുക. Because they are like sponges. ചുറ്റുമുള്ളതെല്ലാം our absorb ചെയ്യും. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോഞ്ച് എല്ലാം അബ്സോർബ് ചെയ്യുന്നത് പോലെ അവരതെല്ലാം അബ്സോർബ് ചെയ്യും. അവർ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ അവർ അബ്സോർബ് ചെയ്യും. അതൊക്കെ അവരുടെ ജീവിതത്തെ എഫക്റ്റ് ചെയ്യും, അവരുടെ പേഴ്സണാലിറ്റി എഫക്റ്റ് ചെയ്യും, അവരുടെ ക്യാരക്ടറിനെ എഫക്റ്റ് ചെയ്യും, അവരെത്ര കാലം ജീവിച്ചിരിക്കുന്നു ആ ജീവിതകാലം മുഴുവൻ അവരെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ചുട്ടയിലെ ശീലം ചുടല വരെ, ചുട്ടയിലെ അനുഭവങ്ങളും ചുടല വരെ തന്നെയാണ്. അത് മരിക്കുവോളം ഉണ്ടാവും ആ കുട്ടിയുടെ കൂടെ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല നല്ല അനുഭവങ്ങളും നല്ല നല്ല ഓർമ്മകളും കൊടുക്കുക.
ട്രോമകൾ ഇല്ലാതാക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ ട്രോമകൾ കൊടുക്കാതിരിക്കാൻ ഒരു പക്ഷെ നമുക്ക് പറ്റും. അത് നമ്മൾ ചെയ്യുക. ഏത്?